നമസ്കാരം. പലർക്കുമുള്ളൊരു സംശയമാണ് ഈ അടുത്ത ദിവസം സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി, അതായത് ആയിരം രൂപ വെച്ച് മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് മാസാമാസം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകാനുള്ള തീരുമാനം. ഇതെങ്ങനെ അപ്ലൈ ചെയ്യും, ആർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്, ഇത് എങ്ങനെ ലഭ്യമാകുമെന്നുള്ള സംശയം വ്യാപകമായി ഉയരുന്നുണ്ട്. പലയിടങ്ങളിലും ഇതിന്റെ അന്വേഷണം തുടരുന്നുണ്ട്. അപ്പോ അത്തരക്കാർക്ക് ആ സംശയ നിവാരണത്തിന് വേണ്ടിയുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അതായത് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കാണ് ഈ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ പിങ്ക് കാർഡ്, മഞ്ഞ കാർഡ്, ഈ രണ്ട് റേഷൻ കാർഡുള്ള സ്ത്രീകൾക്കാണ് പൊതുവായിട്ട് ഈ ആനുകൂല്യങ്ങൾക്ക് അർഹരായിട്ടുള്ളവർ. ഇതോടൊപ്പം തന്നെ ഒരു കാര്യമുണ്ട്, ഇവർ മറ്റ് പെൻഷനുകളൊന്നും വാങ്ങിക്കാത്തവരായിരിക്കണമെന്നുള്ള ഒരു നിബന്ധനയുണ്ട്. ഇപ്പോ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ആയി നിങ്ങൾ ഏതെങ്കിലും പെൻഷൻ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പെൻഷന് അർഹരായിരിക്കില്ല. ബാക്കി നമ്മുടെ ക്ഷേമ പെൻഷനുകൾ എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സിന് ശേഷമാണല്ലോ വരുന്നത്. അപ്പൊ അറുപത് വയസ്സിന് അൻപത്തൊൻപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് അറുപത് വയസ്സ് തികയുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഈ പെൻഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ ആർക്കാണ് അപേക്ഷിക്കേണ്ടതെന്നറിയോ? നിങ്ങളുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെ സെക്രട്ടറിക്കാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ജനനത്തീയതി, നേരത്തെ പറഞ്ഞ പോലെ പിങ്ക് അഥവാ മഞ്ഞ റേഷൻ കാർഡ്, ഈ രണ്ട് റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് ആനുകൂല്യമുള്ളത്. മറ്റ് രണ്ട് റേഷൻ കാർഡുകാർ, അത് വെള്ളയും ആയിക്കോട്ടെ നീല ആയിക്കോട്ടെ, ഇത് മാറ്റി നിങ്ങൾ കൊണ്ടുവന്നിട്ട് ക്ഷേമ പെൻഷൻ മേടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അതെപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടാൽ അസാധുവാകുമെന്നുള്ള അവസ്ഥയുണ്ട്. ഒപ്പം തന്നെ നിയമ നടപടി നേരിടേണ്ടി വരും. ഇതോടൊപ്പം തന്നെ ജനന സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കുക എന്നുള്ളതാണ്. ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്തവർക്ക് സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ, അതായത് നിങ്ങൾ തന്നെ എഴുതിയ അപേക്ഷ ഒരു ഡോക്ടറെ കാണിച്ച് ഡോക്ടർ തന്നെ നിങ്ങൾക്ക് ഈ വയസ്സ് കഴിഞ്ഞു എന്നുള്ള ഒരു അപേക്ഷ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു കുറിപ്പടി തരും. ആ കുറിപ്പടിയുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത പഞ്ചായത്ത് ഓഫീസിലെ സെക്രട്ടറിക്ക് ചെന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ രേഖകളുമായിട്ട്, അതായത് നിങ്ങൾ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡുകാരാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ ജനന സർട്ടിഫിക്കറ്റും വെച്ചുകൊണ്ട് ഒപ്പം ബാങ്ക് അക്കൗണ്ട് നമ്പറോട് കൂടി നിങ്ങൾ ഇത് പഞ്ചായത്ത് സെക്രട്ടറി ഏൽപ്പിക്കുക. പഞ്ചായത്ത് സെക്രട്ടറിയാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ യോഗ്യരാണോ അയോഗ്യരാണോ എന്നുള്ള കാര്യം. ഇക്കാര്യത്തിലൊന്നും രാഷ്ട്രീയക്കാർക്ക് യാതൊരു സ്വാധീനവും ഇല്ല. തീരുമാനിക്കുന്നത് ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ അതിലൊരു ആനുകൂല്യം കിട്ടാതെ പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കും നിങ്ങളെ ഒഴിവാക്കിയെന്ന് ചോദിച്ചാൽ അത് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി അടങ്ങുന്ന ഉദ്യോഗസ്ഥരായിരിക്കും നിങ്ങളുടെ പേര് വെട്ടിയിട്ടുണ്ടാവുക. ഇത് ട്രാൻസ്ജെൻഡർ വിമന്മാർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ സംസ്ഥാനത്തെ സ്ഥിരം താമസക്കാരി ആയിരിക്കണം എന്നുള്ളതും മറ്റൊരു ക്രൈറ്റീരിയയാണ്. ഇതിനോടൊപ്പം തന്നെ കൃത്രിമത്വം കാണിക്കാതിരിക്കാൻ വേണ്ടി ചില നിർദ്ദേശങ്ങളും ചില നിബന്ധനകളും ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ട്. അതായത് അനർഹർ തുക കൈപ്പറ്റി കഴിഞ്ഞാൽ, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ഇത് വാങ്ങിക്കാൻ യോഗ്യതയില്ലാത്തവർ ഇത് കൈപ്പറ്റി കഴിഞ്ഞാൽ, ഇത് തെളിയിക്കപ്പെടുകയോ പിടിക്കപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ എത്ര രൂപയാണോ ഈ പെൻഷനായി കൈപ്പറ്റിയിട്ടുള്ളത് അതിന്റെ പതിനെട്ട് ശതമാനം പലിശയോടുകൂടി പിന്നീട് സർക്കാർ നിങ്ങളിൽ നിന്ന് ഇത് തിരിച്ചു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ നിങ്ങൾ ഇടപെട്ട് ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ആനുകൂല്യം കട്ടാകും. ഇതോടൊപ്പം തന്നെ പണം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ആനുകൂല്യം കുടുംബത്തിലുള്ളവർക്ക് ലഭിക്കില്ല. അതോടുകൂടി ഇത് അവസാനിക്കും. ഇതാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ കിട്ടാനുള്ള പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ. സാധാരണക്കാരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, ഒപ്പം തന്നെ മറ്റു ജോലികളൊന്നും കിട്ടാതെ നിത്യവരുമാനമില്ലാത്ത പിങ്ക് വെള്ള കാർഡുകളിലെ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് ഈ സുരക്ഷ ലഭ്യമാക്കാനായിട്ടുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു കോടിയോളം സ്ത്രീകൾക്ക് ഈ ആനുകൂല്യം കിട്ടും. ഈ ആനുകൂല്യം കിട്ടാൻ വേണ്ടി നിങ്ങൾ അലയേണ്ടതില്ല. ഒരു അപേക്ഷ തയ്യാറാക്കി നേരെ പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചോളൂ. ആ സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അപേക്ഷ പെൻഷൻ കമ്പനിക്ക് സെക്രട്ടറി കൈമാറും. അതോടുകൂടി നിങ്ങൾ ആനുകൂല്യത്തിന് അർഹരാകും. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാസാമാസം ഈ ആനുകൂല്യം കിട്ടുമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ള കാര്യം. അപ്പോ ആശങ്ക വേണ്ട. ആയിരം രൂപയ്ക്ക് നിങ്ങൾ അർഹരാണെങ്കിൽ ഇനി മാസാമാസം വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ പോലും സർക്കാർ ഒരു സ്ത്രീ സുരക്ഷയുടെ ഭാഗമായി എത്തിക്കുന്ന ആ തുക നിങ്ങളുടെ കൈവശം എത്താൻ പോവുകയാണ്. ഒരു മികച്ച മാതൃകയാണ്. സാധാരണക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആയിരം രൂപയാണെങ്കിലും അതൊരു വലിയ തുക തന്നെയാണ്. ആ തീരുമാനത്തിന് സർക്കാരിന് നിറഞ്ഞ അഭിനന്ദനം.